ഭൂമിയുടെ അച്ചുതണ്ടിന് അപകടകരമായ വിധത്തിൽ ചരിവ് സംഭവിക്കുന്നതായി പഠനം. അച്ചുതണ്ടിന് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഇഞ്ച് ചരിവാണ് ഇതിനോടകം ഉണ്ടായിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലുളവാക്കുന്ന ഫലങ്ങൾ മനസ്സിലാക്കുന്നതിനായി നടത്തിവരുന്ന ഗവേഷണത്തിലാണ് ആശങ്കയുളവാക്കുന്ന കാര്യം കണ്ടെത്തിയിരിക്കുന്നത്. ഭൂഗർഭജലം ഉപരിതലത്തിലേക്ക് വലിച്ചെടുക്കുന്നതാണ് ഇതിനു കാരണമെന്നാണ് ഗവേഷകരുടെ നിരീക്ഷണം. അച്ചുതണ്ടിന് സംഭവിക്കുന്ന ഈ ചരിവ് ഭൂമിയുടെ ഭ്രമണത്തിന് വ്യത്യാസം വരുത്തുകയും സമുദ്ര ജലനിരപ്പ് ഉയരുന്നതിന് കാരണമാക്കുമെന്നും ഗവേഷകർ പറയുന്നു. ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് ജേണലിൽ ഈ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സിയോൾ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. അച്ചുതണ്ടിൽ സംഭവിച്ചിരിക്കുന്നതായി പറയപ്പെടുന്ന ഈ ചരിവ് ഭൂമിയിലെ ജലത്തിന്റെ വിതരണത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഗ്രീൻലാൻഡിലെയും അന്റാർട്ടിക്കയിലെയും ഹിമാനികളുടെയും മഞ്ഞുപാളികളുടെയും ഉരുക്കവും ജലവിതരണത്തെ സ്വാധീനിക്കുന്നു. മഞ്ഞുരുക്കമുണ്ടാകുന്നതോടെ ജലം ഭൂമധ്യരേഖയിലേക്ക് ഒഴുകുന്നു. ഇത് ഭൂമിയുടെ സന്തുലിതാവസ്ഥയിൽ വ്യതിയാനമുണ്ടാക്കുകയും അച്ചുതണ്ടിൽ സ്വാധീനം ചെലുത്തുകയും മാറ്റം വരുത്തുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിൽ വലിച്ചെടുത്തത് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ജിഗാടൺ ഭൂഗർഭജലമാണെന്നും ഇതാണ് ഭൂമിയുടെ അച്ചുതണ്ടിൽ മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഇഞ്ച് ചരിവിന് കാരണമായതുമാണ് പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ജലസേചനത്തിനും മറ്റ് മാനുഷികാവകാശങ്ങൾക്കുമായാണ് ഭൂഗർഭജലം ഉപയോഗപ്പെടുത്തുന്നത്. കുഴൽ കിണറുകളാണ് പ്രധാനമായും ഭൂഗർഭജലത്തിന്റെ സ്രോതസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. പഠന റിപ്പോർട്ടിലെ മാതൃകകൾ വ്യക്തമാക്കുന്നത് ഭൂഗർഭജലത്തിന്റെ അളവിൽ വൻതോതിലുള്ള കുറവ് ഉണ്ടായിരിക്കുന്നുവെന്നാണ്. വടക്കേ അമേരിക്കയിലെ പടിഞ്ഞാറൻ മേഖലയിലും ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുമായാണ് പ്രധാനമായും ഭൂഗർഭജലത്തിന്റെ ഊറ്റിയെടുക്കൽ സംഭവിച്ചിരിക്കുന്നതെന്ന് പഠനം പറയുന്നു. ഈ മധ്യ അക്ഷാംശ പ്രദേശങ്ങൾ അവയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും വലിച്ചെടുക്കുന്ന ജലത്തിന്റെ അളവും കാരണം ധ്രുവീയ ചലനത്തെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. അതേസമയം അച്ചുതണ്ടിലെ നിലവിലെ ചരിവ് കാലാവസ്ഥാ വ്യതിയാനങ്ങളിലേക്കോ ഋതുക്കളിലോ പൊടുന്നനെ ബാധിക്കാനിടയില്ല. എന്നാൽ ഭൂഗർഭജലത്തിന്റെ അമിതമായ വലിച്ചെടുക്കൽ ഇത്തരത്തിൽ തുടർന്നാൽ ഭാവിയിൽ വലിയ തോതിലുള്ള കാലാവസ്ഥാ പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.